അനധികൃതമായി മണ്ണ് കടത്തുകയായിരുന്ന നാല് ടിപ്പർ ലോറികൾ റവന്യൂ അധികൃതർ പിടിച്ചെടുത്തു. അവധി ദിവസ സ്പെഷ്യൽ സ്ക്വാഡ് ടീമുമായി റവന്യൂ അധികൃതർ നടത്തിയ പരിശോധനയിലാണ് ടിപ്പർ ലോറികൾ പിടിച്ചെടുത്തത്. കരുളായി മൈലമ്പാറയിൽ നിന്ന് ഒരു ടിപ്പറും അമരമ്പലം വില്ലേജിലെ പൊട്ടിക്കല്ലിൽ നിന്ന് മൂന്ന് ടിപ്പർ ലോറികളുമാണ് പിടിച്ചെടുത്തത്. നാല് ടിപ്പർ ലോറികളും നിലമ്പൂർ താലൂക്ക് പരിസരത്തേക്ക് മാറ്റി. അവധി ദിവസത്തിന്റെ മറവിൽ നിലമ്പൂർ താലൂക്ക് പരിധിയിൽ വ്യാപകമായി മണ്ണ് കടത്ത് നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂർ താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാറും അവധി ദിവസ സ്പെഷ്യൽ സ്ക്വാഡ് ടീം ലീഡറുമായ MC Aravindakshan, Thuvvur village officer Abdul Nasar, Vazhikkadavu വില്ലേജിലെ കൃഷ്ണലാൽ, അമരമ്പലം വില്ലേജിലെ ഫൈറൂസ എന്നിവരാണ് പരിശോധനകൾക്ക് നേതൃത്വം നൽകിയത്. അനധികൃത കുന്നിടിക്കൽ, മണ്ണ് കടത്തൽ എന്നിവയ്ക്കെതിരെ ശക്തമായ നടപടികളാണ് റവന്യൂ അധികൃതർ നടത്തുന്നത്. കഴിഞ്ഞ മാസവും നിരവധി വാഹനങ്ങൾ റവന്യൂ അധികൃതർ പിടിച്ചെടുത്തിരുന്നു. aplusvision, Nilambur.
Super absorbent. Poppy's diapers.